കേരള കൗമുദിയിൽ ഒരു സംവാദം പ്രിന്റ് ചെയ്യുന്നു ഗുരു. ഗുരുവിന് ഗുരുവും പത്രാധിപർ, മഹാനായ പത്രാധിപരും മഹാനായ ഗുരുവും തമ്മിലൊരു സംവാദം, സി വി കുഞ്ഞിരാമനും നാരായണ ഗുരുവും തമ്മിലുള്ള സംവാദം, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സംവാദം, വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റാണ്. ഗുരുവിൻ്റെ സമാധിക്ക് ഒരു മൂന്ന് വർഷം മുമ്പാണ്. അപ്പോൾ ഗുരുവിൻ്റെ ഒരു ഒരു ലാസ്റ്റ് വില്ലൻ ടെസ്റ്റ്മെൻറ്റ് പോലെയാണ്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സംവാദമാണ്. അത് പബ്ലിഷ് ചെയ്യുന്നത് ആർ എസ് എസിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ പതിനൊന്നാം ദിവസമാണ്.
ഓ, അത് ശരി.
സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി വിജയദശമിക്ക് നാഗ്പൂരിൽ ആർ എസ് എസ് ഇനോഗ്രേറ്റ് ചെയ്യുന്നു. ഒരു ഏഴെട്ട് വർഷത്തിൻ്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ട് ഹിന്ദു മഹാസഭ ഉണ്ടാവുന്നു, പിന്നെ ഈ പ്രിപ്പറേഷൻ നടക്കുന്നു, പിന്നെ ആർ എസ് എസും ആയിരുന്നു. അതിൻ്റെ പതിനൊന്നാം ദിവസമാണ് ഈ സംവാദം പ്രിൻറ്റ് ചെയ്യുന്നത്.
അതിലാണ് പറയുന്നത്.
അതിൽ ആ സംവാദത്തിലാണ് ഗുരു പറയുന്നത് ഹിന്ദു എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന്. എന്നിട്ട് അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഗുരു പറയുന്നു, ഈ ഈ എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം സനാതന സനാതനമായ ധർമ്മങ്ങളും മൂല്യങ്ങളുമാണെന്ന് പറയും, എല്ലാ മതങ്ങളുടെയും. എന്നിട്ട് ഗുരു പറയുന്നു, അത് ഒന്നല്ല, പല സനാതന ധർമ്മങ്ങൾ ഓരോ റിലിജനിലുണ്ട്, ഒരെണ്ണം മാത്രമല്ല, സിംഗുലർ അല്ല.
അപ്പം സിംഗുലർ സിംഗുലർ അല്ല, സനാതനം
ഗുരു എപ്പോഴും യൂസ് ചെയ്യുന്ന വാക്ക് സനാതന ധർമ്മങ്ങൾ എന്നാണ്, ധർമ്മം എന്നല്ല. എന്ന് വെച്ചാൽ ഗുരുവിനറിയാം ഈ ഇവിടെ ഈ റിഫോമിനെ റെസിസ്റ്റ് ചെയ്യുന്ന ഒരു എക്സ്ട്രീമിസ്റ്റ് ബ്രാഹ്മണിസ്റ്റ് സനാതനം, സനാതനം എന്ന് വെച്ചാൽ originalist, should not be changed, Vedic society should not be changed, ആ അപ്രോച്ച് ഉണ്ടെന്ന് പറയാം.
originalist
അപ്പോൾ അതിനെ ഡിഫ്യൂസ് ചെയ്യാൻ ഗുരു പറയുന്നത് സനാതന ധർമ്മങ്ങൾ എന്നാണ്. എന്നിട്ട് ഗുരു പറയുന്നത് എല്ലാ മതങ്ങളിലും ഉണ്ടെന്ന് മാത്രമല്ല, ഓരോ മതത്തിൻ്റെ ഉള്ളിലും പല സനാതന ധർമ്മങ്ങളുണ്ട്, പല സനാതന മൂല്യങ്ങളുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് ഗുരു പറയുന്നു, ദേശകാല ആവശ്യങ്ങളനുസരിച്ച് ഓരോ രാജ്യ ഓരോ രാജ്യത്തും ജഗദ്ഗുരുക്കൾ ഓരോ ഈ സനാതന ധർമ്മങ്ങളിലും നിന്നും മൂല്യങ്ങളിൽ നിന്നും ഓരോ മൂല്യങ്ങളെയും ധർമ്മങ്ങളെയും മുന്നോട്ട് വയ്ക്കും, ആ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി മുമ്പോട്ട് വയ്ക്കും. എന്നിട്ട് അതിൻ്റെ ഉദാഹരണമായിട്ട് ഗുരു പറയുന്നു, ഹിംസ കലശലായപ്പോൾ ബുദ്ധൻ അഹിംസ മുന്നോട്ട് വെച്ചു. സ്നേഹത്തിൻ്റെ അഭാവം വന്നപ്പോൾ ജി യേശു ക്രിസ്തു സ്നേഹത്തിൻ്റെ മുന്നോട്ട് വെച്ചു. സാഹോദര്യത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ നബി സാഹോദര്യം മുന്നോട്ട് വെച്ചു, സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി. ഈ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞുകൊണ്ട് ആ യുഗപുരുഷൻ്റെ ലെവലിൽ നിന്നുകൊണ്ട് ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ചോദിക്കുന്നു, ഇന്ത്യക്ക് ഇന്ന് എന്താണ് ആവശ്യം? ഭാരതം എന്നല്ല, ഇന്ത്യക്ക് ഇന്ന് എന്താണ് ആവശ്യം എന്ന് ചോദിക്കുന്നു.
ഇന്ത്യ.
എന്നിട്ട് ഉത്തരം തരുന്നു, ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള മത്സരത്തിൽ നിന്നും വിമോചനം.
അപ്പോൾ ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ മുൻകാണുന്നു ഇന്ത്യയെ ഇന്ത്യയെ മുന്നിൽ നിൽക്കുന്നത് വലിയ തോതിൽ ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള സംഘർഷമാണ്, കോൺഫ്ലിക്റ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് പാർട്ടീഷൻ ഉണ്ടാ ഉണ്ടാകുന്നത്.
അതായത് ഒരു മുന്നറിയിപ്പായിരുന്നു അത്.
മുന്നറിയിപ്പായിരുന്നു മുന്നറിയിപ്പായിരുന്നു ഇതാണ് നടക്കാൻ പോകുന്നത്.